ലൈംഗിക കുറ്റവാളികൾ കിടക്കകത്ത്. രാഹുൽ മാങ്കൂട്ടത്തെ ട്രോളി പി പി ദിവ്യ. അതായത് പി പി ദിവ്യ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന കേസിൽ രാഹുലിനെ ട്രോളി ഇട്ടൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണത്. പക്ഷേ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, രാഹുൽ ചെയ്തിടത്തോളം തന്നെ അല്ലെങ്കിൽ രാഹുൽ ചെയ്ത കുറ്റം കുറ്റത്തോളം തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കുറ്റമല്ലേ പി പി ദിവ്യ അന്ന് ചെയ്തിട്ടുള്ളത്?
അത് ഏത് കമ്പാരിസന്റെ അടിസ്ഥാനത്തിലാണ് ഹർഷ അത്തരത്തിലൊരു
അല്ല, രാഹുൽ ചെയ്തിട്ടുള്ളത് ഒരു പീഡന കുറ്റമാണ്. ക്ഷമിക്കണം, ഒന്നിലധികം പീഡനങ്ങൾ.
ഒന്നിലധികമോ?
അതെ, ഇതുവരെ കണക്ക് പുറത്തേക്ക് വരാത്ത അല്ലെങ്കിൽ എണ്ണം പുറത്തു വരാത്ത രീതിയിൽ.
എന്റെ കണക്കനുസരിച്ച് ഏകദേശം നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് പെൺകുട്ടികളുമായി ഫ്ലേട്ടിംഗ് മെസ്സേജുകളും അത്തരത്തിലുള്ള എന്താണ് മോശമായ രീതിയിൽ പെരുമാറ്റവും നടത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. പി പി ദിവ്യ എന്ന് പറയുന്ന വ്യക്തി അവർ എന്താണ് ഇത് എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവരെ ഓടിച്ചിട്ട് അടിക്കുന്ന, സൈബർ മീഡിയയിൽ കടന്നാക്രമിക്കുന്ന ഷാഫി പറമ്പിലിനെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. ഈ സി പി എം പറഞ്ഞൊരു കാര്യമുണ്ട് പണ്ടേ, നമ്മൾ താങ്ങും, നിങ്ങൾ താങ്ങില്ല. നമ്മളുടെ അവസരം വരുമ്പോൾ നമ്മളിൽ നിന്ന് യാതൊരു ദയാദാക്ഷിണ്യവും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, നമ്മൾ അത്തരത്തിലായിരിക്കും തിരിച്ചു പ്രതികരിക്കുക. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പി പി ദിവ്യയുടെ വിഷയം തമ്മിൽ വ്യത്യാസം നോക്കൂ, വളരെ അന്തരമുള്ള വിഷയമാണ്. അതൊരു പൊളിറ്റിക്കൽ വിഷയമാണ്. പൊളിറ്റിക്കൽ വിഷയത്തിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത വിഷയമാണ്. അത്തരത്തിലാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്ന് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്താണ്? അദ്ദേഹത്തിന്റെ ലൈംഗിക വൈകൃതങ്ങൾ തുറന്നു കാട്ടുന്ന പരാതിക്കാരുടെ കൃത്യ ഒഴുക്ക് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു. പി പി ദിവ്യ ഇപ്പോഴും പുറത്താക്കിയിട്ടില്ല, അവർ പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കുന്നു.
അതെ, അവിടെ അതാണ് അവിടെയാണ് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വ്യത്യാസം എന്ന് പറയുന്നത്. തെറ്റുകാരാണെന്ന് അറിഞ്ഞാലും അല്ലെങ്കിൽ തെറ്റുണ്ട് എന്നുള്ളതല്ല, അവർ തെറ്റുകാരാണ് കുറ്റക്കാർ പറയട്ടെ, അതാണ് പറഞ്ഞു വരുന്നത്.
ആര് തെറ്റുകാരാണെന്ന് പറഞ്ഞു? എവിടെ തെറ്റുകാരാണെന്ന് പറഞ്ഞു?
ഇപ്പോ പി പി ദിവ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തെറ്റുകാരെ അവര് ഓക്കെ അതൊക്കെ.
അതൊക്കെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ.
അതുപോലെ തന്നെ പല എം എൽ എമാർ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്ത് തുടരുന്നവരും ഇത്തരത്തിൽ പീഡന ആരോപണങ്ങൾ അല്ലെങ്കിൽ പീഡനത്തിൽ കുറ്റക്കാരുള്ള വ്യക്തികളാണ് അവരെ.
അല്ല, ഞാൻ പറയട്ടെ, ഈ ഈ ഈ നാല് കാര്യങ്ങൾ ഈ നാല് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാം. ഈ നാല് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോഴും ഇവിടെ സി പി എമ്മിന്റെ എം എൽ എമാർ പീഡനാരോപണത്തിൽപ്പെട്ടിട്ടില്ലേ, പീഡന കേസിൽ പ്രതികളായിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സുരേന്ദ്രന്റെയും എം മുകേഷിന്റെയും പേരുകൾ പറയുമ്പോൾ ഇത് മൊത്തത്തിൽ രാഷ്ട്രീയക്കാർ ഒരുമിച്ചെടുത്തൊരു മാൻഡേറ്റ് ആണെന്നേ.
അതെ,
എന്തു വിഷയം? ഇവർ തമ്മിൽ എന്താണ് ഇത്തരം ഒരു ആരോപണം എന്നാൽ തെളിഞ്ഞില്ലെങ്കിൽ രാജിവെക്കണ്ടെന്നുള്ളത്. ഇപ്പുറത്തെ എം വിൻസെന്റ് ഉണ്ട്, അതുപോലെ എൽദോസ് കുന്നപ്പള്ളി ഉണ്ട്. എന്നാ പിന്നെ ഈ മന്ത്രിസഭയിൽ ഇത് ആരും കാണില്ലല്ലോ. സരിതയുമായി ബന്ധപ്പെട്ട് എത്ര പേരുണ്ട്? അപ്പൊ അത്തരത്തിലുള്ളവർക്ക് മത്സരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇത് മറ്റൊരു പൊളിറ്റിക്കൽ വിഷയമാണ്. രണ്ടാമത് ഹർഷ പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. പത്മകുമാറിനെതിരെയും വാസുവിനെതിരെയൊക്കെ നടപടിയെടുക്കണം. പത്മകുമാറിനെ പുറ പുറത്താക്കണമെന്നുള്ള നിലപാടിൽ തന്നെയാണ് പൊതുസമൂഹവും അതിൽ അതുമായിട്ട് ഉയർന്നു വരുന്ന ചർച്ചകളും. പക്ഷേ ഇതുവരെ അതിനൊരു നടപടി എടുത്തില്ല. അതായത് പിണറായി വിജയന്റെ വിശ്വസ്തനായ ഒരാളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിന്ന സമയത്തൊക്കെ പിണറായി വിജയന്റെ ഒപ്പം നിന്ന് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോയി. പക്ഷെ അവിടെ ഇരുന്ന് ഇരുന്ന് പയ്യെ പയ്യെ സ്വർണ്ണം ഇളക്കിക്കൊണ്ട് പോയത് പിണറായി വിജയൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. പിണറായി വിജയൻ ശിവശങ്കറിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, അതുപോലെ വാസുവിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ പൊളിറ്റിക്കലാണ്. നോക്കൂ, രാഹുൽ മാങ്കൂട്ടം ഒരു സംഘടനയെ തകർക്കുന്ന ഇവർ, പക്ഷേ സി പി എമ്മിന്റെ മറ്റ് ആരോപണങ്ങളൊന്നും സംഘടനയെ തകർക്കുന്നില്ല. എന്തുകൊണ്ട്?
കടകംപള്ളി സുരേന്ദ്രന്റെ പേരിൽ ആരോപണമെന്ന് തെളിയിച്ചിട്ടില്ല, കേസുണ്ട്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ.
രണ്ടാമത്തെ അല്ല, ആരോപണം വന്നുടനെ അത് കോൺഗ്രസ് കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടെടുത്തു.
അത് ഓക്കെ, സമ്മതിക്കുന്നു.
ആരോപണം വന്നുടനെ തന്നെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി.
താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു.
മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ഇതിന്റെ ഒരു ഇന്റർ ഞാനും ഹർഷയൊക്കെ മാധ്യമപ്രവർത്തകയാണ്. ഇപ്പം മുകേഷിന്റെ കാര്യം മുകേഷിന് നമുക്കറിയാം. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മുകേഷ് ഏത് തരത്തിലുള്ള ആളാണ്.
അല്ല, ഇവിടെ ഇന്റൻസിറ്റിയുടെ കാര്യം പറഞ്ഞു വരരുത്. കാരണം നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പറയുന്ന രാഹുലിന്റെ പീഡനത്തിന്റെ തീവ്രത അളന്നു എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ഇപ്പോഴും ഏറിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
അത് അവരുടെ തീവ്രതയുടെ മെഷീൻ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. രാഹുലിനെ കിട്ടുമ്പോൾ എസ് ഐ ടിയുടെ കൊടുത്താൽ മതി, അവർ അളന്ന് കൃത്യമായി ആ മെഷീൻ തിരിച്ചു തരും. ആരാണ് ഇന്നലെ ആ വനിതാ നേതാവിന്റെ പേര് കൃത്യമായി ഓർമ്മ വരുന്നില്ല. എന്താണ് നമ്മുടെ മുകേഷിന്റെ അത്രത്തോളം അവർക്ക് അതിനുള്ള പാർട്ടി സംവിധാനം അതൊന്നും ന്യായീകരിക്കാൻ നമ്മളാരുമല്ല. പക്ഷേ നോക്കൂ, പി പി ദിവ്യ പറഞ്ഞത് പി പി ദിവ്യ ഒരുപാട് സോഷ്യൽ മീഡിയ ആക്രമണം ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവസ്ഥ ഇതിനു മുമ്പ് ട്രോൾ ഇട്ടിരുന്നല്ലോ, മറ്റേ കോഴി കൂവുന്ന റിംഗ് ടൂണുമായി റീലുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇവരെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരാണ്. നോക്കൂ, ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്താണ്? ഇത്തരത്തിൽ രണ്ട് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നു നിൽക്കുമ്പോഴും യു ഡി എഫ് ഇറക്കിയിരുന്ന ഒരു ശബരിമല ക്യാമ്പയിൻ ഉണ്ട്, അമ്പലക്കള്ളന്മാർ കടക്കുപുറത്ത്. അതേ പാറ്റേണിൽ തന്നെ എന്താണ് ലൈംഗിക വൈകൃതമുള്ളവർ
ലൈംഗിക കുറ്റവാളികൾ കിടക്ക് അകത്ത്.
കിടക്കകത്ത്, അതേ നാണയത്തിൽ അവർ തിരിച്ചടയ്ക്കുന്നു.
അതെ
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വേറെ രസകരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ അതാണ്
അതായത് രാഹുൽ മാങ്കൂട്ടം വിഷയം രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ അനാശാസ്, അതായത് ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പരിപാടിയുടെ പേരിൽ പൊതിച്ചോറ് കൊടുക്കുന്നതിന്റെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് നടക്കുന്ന അല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനമാണ് ഈ പൊതിച്ചോറിന്റെ പരിപാടിക്കകത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പുറത്താക്കി എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ വെച്ച് പൊതിച്ചോറ് കൊടുത്ത് ഡിവൈഎഫ്ഐ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇതൊക്കെ കാലത്തിന്റെ അനുസൃതമായി നടക്കുന്ന സമരമുറകളും പ്രതിഷേധ മുറകളുമാണ്. ഇനി പി പി ദിവ്യയുടെ കാര്യത്തിലേക്ക് വരും. പി പി ദിവ്യയുടെ കാര്യത്തിൽ എന്താണ് നേരത്തെ ഹർഷ സൂചിപ്പിച്ച പോലെ വിളിക്കാത്ത കല്യാണത്തിന് കയറി ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞല്ലോ അദ്ദേഹത്തിന് കൈക്കൂലി വാങ്ങിച്ചോ ഇല്ലയോ എന്നുള്ള അവിടെ ഒരു കറപ്ഷൻ. ഇപ്പൊ എത്രയോ പേർക്കെതിരെ കറപ്ഷൻ പറയുന്നു.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം. നവീൻ ബാബു അവിടെ നിന്നും വിരമിച്ച് വരുന്ന അല്ലെങ്കിൽ റിട്ടയർമെന്റിന്റെ ആ ദിവസം അല്ലെങ്കിൽ യാത്രയപ്പിന്റെ ദിവസം ആ ഒരു സമയത്ത് വിളിക്കാത്ത അതിഥിയായി ചെല്ലുകയും പിന്നീട് ജനങ്ങൾക്കിടയിലേക്ക് അത്രയും കറ കളഞ്ഞ ഒരു ഉദ്യോഗസ്ഥനായി നിന്നിരുന്ന ഒരു വ്യക്തിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം, അതിന് പിന്നീട് പിന്നീട് എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലൊരു തെളിവ്, പിന്നീട് എന്തുകൊണ്ട് ഇത്രയും നാളുകളായിട്ടും അദ്ദേഹത്തിനെതിരെ, ഞാൻ ചോദിക്കട്ടെ, ഇതിന് ശേഷം ഇതിന് ശേഷം ഇതെല്ലാം മാറ്റി വരുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
കറ കളഞ്ഞ ഉദ്യോഗസ്ഥനാണെന്ന് ഹർഷയ്ക്ക് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? കോടതി പറഞ്ഞോ കറ കളഞ്ഞ ഉദ്യോഗസ്ഥനാണ്? കളക്ടറുടെ മൊഴി കേട്ടിട്ടുണ്ടോ? റവന്യൂ മന്ത്രിയുടെ മൊഴി കേട്ടിട്ടുണ്ടോ?
ഏതൊരു വാർത്തയിലുള്ളതുപോലെ തന്നെ തുടക്കം ആ തുടക്കത്തിൽ കിട്ടുന്ന ആ ഒരു ശ്രദ്ധ പിന്നീട് വരുന്ന വാർത്തകളിൽ കിട്ടില്ല എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യമാണ്. ഈ പറഞ്ഞ പി പി ദിവ്യ അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടി പി പി ദിവ്യ ഇത്രയും സൈബർ ആക്രമണം ആക്രമണത്തിന് ഇരയായി എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അത് രാഷ്ട്രീയമല്ലേ? രാഷ്ട്രീയമല്ലേ? അതായത് ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ രാഷ്ട്രീയപരമായി ഉപയോഗിക്കും. സ്വർണ്ണക്കൊള്ള വിഷയം എന്തുകൊണ്ട് പ്രതിപക്ഷം എടുത്ത് ഉപയോഗിച്ചു എന്ന് വെച്ചാൽ പ്രതിപക്ഷം രാഷ്ട്രീയമാണ്, വൈകാരിക വിഷയമാണ്. അതായത് സർക്കാരിനെ അടിക്കാൻ കിട്ടുന്നത് അതല്ലേ രാഷ്ട്രീയ പോരാട്ടങ്ങൾ. രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങളിലെ സന്തുലിതാവസ്ഥ എന്താണെന്ന് പറഞ്ഞ് അതിനകത്ത് ഉള്ളി തൊലിക്കും പോലെ അതിനെ തൊലിച്ച് അതിനകത്തുള്ള കാര്യങ്ങളെ പുറത്തെടുക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുകയും അതെല്ലാം ജനാധിപത്യത്തിന്റെ സൗന്ദര്യം.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു തവണ C P M P P ദിവ്യക്ക് seat കൊടുക്കാതിരുന്നത്? അത്രത്തോളം അത്രത്തോളം എക്സ്പീരിയൻസ്, അത്രത്തോളം വർഷങ്ങളോളം.
അല്ല നോക്കൂ, അത് നോക്കൂ നോക്കൂ ഞാൻ പറയട്ടെ, നോക്കൂ, മികച്ച ഇത് കാഴ്ചവെച്ച പലർക്കും കൊടുത്തിട്ടില്ല. അതായത് ആര്യ രാജേന്ദ്രന് കൊടുത്തിട്ടില്ല, അതേപോലെ പി പി ദിവ്യക്ക് കൊടുത്തിട്ടില്ല, വളരെ പ്രമുഖരായിട്ടുള്ള മറ്റ് നേതാക്കൾക്ക് ആർക്കും കൊടുത്തിട്ടില്ല. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നോക്കൂ, മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് ഇറങ്ങി മത്സരിക്കുന്നത്. അവിടെ നേരത്തെ സീറ്റ് കൊടുത്തിരുന്ന പലരെയും മാറ്റി നിർത്തുകയാണ്. ഈ ഇരുപത്തി ആറ് വയസ്സ്, ഇപ്പൊ യു ഡി എഫിന്റെ അതേ പാറ്റേൺ തന്നെ, ഇരുപത്തി ആറ് വയസ്സിനകത്തുള്ള മറ്റ് അതും മറ്റൊരു സാഹചര്യം, അതും രാഷ്ട്രീയമല്ലേ. പി പി ദിവ്യ നിന്നാൽ തോക്കുമെന്നൊരു സാഹചര്യമുണ്ട്, മേയർ ആര്യ രാജേന്ദ്രൻ നിന്നാൽ തോക്കുമെന്നൊരു സാഹചര്യം മുന്നിൽ കണ്ട് അപ്പൊ തോക്കുന്നവരെ നിർത്തി കൊടുക്കാൻ പറ്റുമോ രാഷ്ട്രീയ പാർട്ടികൾക്ക്?
അതെ, അല്ല, ആ ഒരു സമയത്ത് പി പി ദിവ്യ പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, എനിക്ക് ഇത്രത്തോളം എന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത അത്രയും സി പി എം മറ്റൊരു നേതാക്കന്മാരെയും മറ്റൊരു പ്രവർത്തകരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പി പി ദിവ്യ നിന്നിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും തോൽക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരു തോൽവി അറിഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ആരോപണ വിധേയരായവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നല്ല പാനലല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് അവതരിപ്പിക്കേണ്ടതുള്ളത്.
എന്നിട്ടും അദ്ദേഹം
അല്ലാതെ ഈ ഇത്ര ആരോപണങ്ങൾ പേര് ഇപ്പൊ നോക്കൂ, രാഹുൽ മാങ്കൂട്ടം ഇത്ര വിഷയങ്ങൾ നടന്നു, മുൻകൂർ ജാമ്യം എടുത്തു, കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ വാർത്തകൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സ്ക്രീനിൽ നിന്ന് മാറിപ്പോകുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം വീണ്ടും പാലക്കാട് മത്സരിക്കാൻ വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ചോദ്യം ഉന്നയിക്കില്ലേ? അതേപോലെ തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും കാര്യം.